ഉണ്ട്. അതുപോലെ നല്ല കിടിലം അടിപൊളി നമ്മളെ കിടിലം ഉപ്പുമാവും ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ, നമുക്ക് തുടങ്ങാം. നല്ല കിടിലം അടിപൊളി പപ്പടം. ഓക്കെ, അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇതാ മുകളിൽ വെച്ചിട്ടുണ്ട് കിടിലം അടിപൊളി പപ്പടം. ഓക്കെ, ഇനി നമ്മൾ ഉപ്പുമാവാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം കിടിലം ഉപ്പുമാവ്. ഉണ്ട്. ചുമയൊക്കെ പിടിച്ചു യെസ്. പപ്പടം നല്ല കിടിലം പപ്പടമാണ് കേട്ടോ. പപ്പടം മതി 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 മതി. ഓക്കെ, ഇനി നമുക്കത് ആ പഴം ഒന്ന് റെഡിയാക്കിയതാ ഇതിൽ വെക്കാറുണ്ട് കേട്ടോ. അതിനൊക്കെ പഞ്ചസാര ഇടാറുണ്ട്. യെസ്, പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമുക്കത് പഴം നമ്മുടെ പഴം അവിടെ ഉണ്ട് കേട്ടോ. പഴം കാണിച്ചു തരാം. ഇതേപോലെ പഴം എടുക്കുകയാണ്. കിട്ടുന്ന പഴം. ഓക്കെ, പഴം തൊലിക്കാം. ഓക്കെ, അതുപോലെ ഒന്നും കൂടെ നമുക്ക് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളിത് ശരിക്കും താമസിച്ചു കേട്ടോ. എത്തിയപ്പോഴത്തേക്ക് കുറേ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് പഴം നാട്ടെ എടുത്തിട്ടുണ്ട്. പഴം ഒന്നും കൂടെ എടുക്കാം. ഓക്കെ, നല്ല കിട്ടില്ല. അതായത് ഇവിടെ പിടിച്ച പഴം തന്നെയാണ്, വീട്ടിൽ പിടിച്ച പഴം തന്നെയാണ്. പഴം തൊലിക്കുകയാണ്. ഓക്കെ, പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം കൂടെ ഉണ്ട്, പപ്പടം കൂടെ എടുക്കാം. സോ യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കിതാ കിടിലം അടിപൊളി ഉപ്പുമാവ്, പപ്പടം, പഴം, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നമ്മുടെ നാടൻ പഴം വീട്ടിൽ പിടിച്ച് തന്നതാ. ഇതെല്ലാം ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കൊണ്ട് നമുക്ക് പോകാം. ജസ്റ്റ് നമുക്ക് നോക്കാവുന്ന അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താമസിച്ചു കേട്ടോ. പുറത്തൊരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അതുമായിട്ട് ഇങ്ങനെ പോയേക്കായിരുന്നു. ഓക്കെ, നമ്മളത് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് പപ്പടം ഒന്ന് ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പപ്പടം ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, പപ്പടം എല്ലാം എന്താ ഇവിടെ ഇരിക്കും. ഓക്കെ, പപ്പടം ദാ കുറച്ച് കൂടുതൽ പപ്പടം എടുത്തിട്ടുണ്ട്, ഇവിടെ വെച്ചേക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാണ് നമ്മളെ ഉപ്പാവ്, നല്ല കിടിലം ഉപ്പാവ്. ഇതാ മുന്തിരിങ്ങയൊക്കെ കണ്ടില്ലേ, കണ്ടോ?
ഉണ്ടോ? അടിപൊളി കിടിലം കിടിലം ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ രാവിലെ ഇത് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ ഉപ്പുമാവ്. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ subscribe ചെയ്ത് പോകാനേ പാടില്ല. അതുപോലെ തന്നെ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല കിടിലം ഉപ്പുമാവാണ്, കിടിലം ഉപ്പുമാവ് കേട്ടോ. അടിപൊളി സാധനമാണ്. കേസ് അപ്പോൾ നമുക്കതാ ഈ പഴം നമ്മളെ വീട്ടിൽ പിടിച്ചാൽ കിടിലം പഴമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കതാ ജസ്റ്റ് എന്നിട്ട് ഇപ്പോൾ ഒന്ന് പെരയി കൊടുക്കാം. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ എന്താ പറയുക വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ recipe നമ്മൾ രാവിലെ തന്നെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുക, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. കേസ് അപ്പോൾ നല്ല കിടിലം അടിപൊളി ഉപ്പുമാവും അതിനൊക്കെ തന്നെ പഴവും പപ്പടവും ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ കേസ്, അപ്പോൾ അതാണ് നമ്മളിതാ ഇവിടെ റെഡിയാക്കുന്നത് കഴിക്കാനായിട്ട്. ഓക്കെ, നമുക്കിത് അതിൻ്റെ ഒരു പപ്പടം കൂടെ അവിടെ നിന്ന് എടുക്കാറുണ്ട് കേട്ടോ. നല്ല രുചിയാണ് നമ്മുടെ പപ്പടം, അടിപൊളി നല്ല നാടൻ പപ്പടമാണ്. ഓക്കെ, ഇതുകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കിടിലം കിടിലം സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ താമസിച്ചു പോയി കേസ്, മണി ഇതാ 12ആയി. നമ്മൾ പുറത്തോട്ടൊന്ന് പോയിരുന്നു, വന്നപ്പോൾ താമസിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് പപ്പടം. അടിപൊളി രുചി, super ടേസ്റ്റ്. ഇതാ മുന്തിരിങ്ങ ഉണ്ടോ, നല്ല മുന്തിരിങ്ങ, നല്ല വീർത്ത മുന്തിരിങ്ങ. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. കേസ് നേരത്തെ നമ്മൾ എടുത്തൊരു വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി, അവിടെ വെച്ചെടുത്തത് സേവ് ആയില്ല. നമ്മളെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതാണ് സേവ് ആയി പോയത്, ഡിലീറ്റ് ആയി പോയത്. കണ്ടോ, കിട്ടില്ല ഐറ്റമാണ്. അത് മുന്തിരിങ്ങ കാണിച്ചാൽ കേട്ടോ. കണ്ടോ, ഇതിലിട്ടേക്കുന്ന മുന്തിരിങ്ങ കേട്ടോ, നല്ല വീർത്ത മുന്തിരിങ്ങ അല്ലേ കണ്ടോ. കിടിലം ഐറ്റം, അടിപൊളി super ടേസ്റ്റ്. ഓക്കെ, നമുക്കിതാ ഈ മുന്തിരിങ്ങ എല്ലാം കൂടെ നമുക്ക് കുറച്ച് സ്റ്റോർ ചെയ്യാം. ഇവിടെ വയ്ക്കാം കേട്ടോ. മുന്തിരിങ്ങ തോനെ ഇട്ടു. ഇവിടെ എല്ലാം മുന്തിരിങ്ങ ഉണ്ട് കണ്ടോ, എല്ലാ മുന്തിരിങ്ങയും അപ്പോൾ ഇവിടെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കഴിക്കാൻ ഒരുപാട് താമസിച്ചു പോയി, അതാണ് സംഭവം. ഓക്കെ, നന്നായിട്ട് കണ്ടോ, നമ്മുടെ പഴമുണ്ട്, പഴം അവിടെ ഫ്രഷ് പഴമുണ്ട്, അവിടെ നാടൻ പഴം തന്നെ. ഓക്കെ, അപ്പോൾ ആ പെര വേണം കേട്ടോ. എന്താ അടിപൊളി രുചി, super അടിപൊളി സംഭവം.
അതുപോലെ മുന്തിരിങ്ങ ഉണ്ട്. മുന്തിരിങ്ങ ഇങ്ങനെ ഒരു വെറൈറ്റിയാണ് മുന്തിരിങ്ങ. മുന്തിരിങ്ങ ഇതിനകത്ത് കൂട്ടാക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കേക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ സാധനം കഴിക്കുമ്പോഴത്തേക്കും കണ്ടോ, അടിപൊളി. കണ്ടോ, super. അതുപോലെ നമ്മുടെ പപ്പടം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, പപ്പടം എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അടിപൊളി ഉപ്പുമാവും പഴവും പപ്പടവും. മുന്തിരിങ്ങ കൂടെ കൂടെ കിട്ടുന്നുണ്ട് കണ്ടോ. ഇതാ ഇവിടെ തോനെ മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. കണ്ടോ, എത്ര മുന്തിരിങ്ങ ഉണ്ട്. അതായത് ഇതിൻ്റെ അടിയിലൊക്കെ പിന്നെ പിന്നെ മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മുന്തിരിങ്ങ ഉണ്ട്. എല്ലായിടത്തും മുന്തിരിങ്ങയുടെ ഒരു കളിയാണ് നമ്മളിവിടെ. ഓക്കെ, ആ മുന്തിരിങ്ങ കൂടെ എടുത്ത് നമുക്കത് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ കിട്ടണം കിട്ടണം തോണ്ടതേ ഉള്ളൂ. അടുത്ത മുന്തിരിങ്ങ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെന്താ പറയുക സ്പെഷ്യൽ നമ്മളെ വെറൈറ്റി നമ്മളെ ഉപ്പുമാവും അതുപോലെ പഴവും അതിനൊക്കെ തന്നെ പപ്പടവും ഉള്ള വെറൈറ്റിയാണ് കേട്ടോ. കിടിലമാണ്. ഇതാ ഞാൻ രണ്ട് മുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് മുന്തിരിയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ അവിടെ മിക്സ് ചെയ്തിട്ട് എടുത്ത് കഴിക്കാം. കിടിലായിട്ടും super. നമുക്ക് പപ്പടത്തിൽ ഒടിച്ചെടുക്കാം കേട്ടോ. പപ്പടം നാടൻ പപ്പടം. ഓ, പപ്പടം പൊടിഞ്ഞു പോയി. ഓക്കെ, പപ്പടം കുറച്ചെടുത്തിട്ട് പൊടിച്ചിട്ടിട്ടുണ്ട്. ഉണ്ടല്ലോ, കിട്ടുന്നു വെച്ചാൽ അടിപൊളി. മുന്തിരിങ്ങയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ മാവിനോട് മുന്തിരിങ്ങ നല്ല കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ അല്ലോ. കിട്ടിലാണ്, നല്ല പഞ്ഞ് പോലെ ഇരിക്കുന്ന നല്ല കിട്ടിലം കിട്ടില്ല ഒരു ഉപ്പുമാവ്.
പഞ്ഞിക്കെട്ടോടെ ഇരിക്കുന്ന ആ കിടിലം അടിപൊളി ഒരു ഉപ്പുമാവ് തന്നെ. നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രുചി ആകെ മാറും. കിടിലാവും, അടിപൊളിയാണ്.